ആദ്യത്തെ ചോദ്യം, ദ്വിമണ്ഡല സഭ എന്ന ആശയം ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്താണ്? നമ്മൾ ദ്വിമണ്ഡലം പറയുമ്പോൾ ബൈ എന്നല്ലേ തുടങ്ങുക, അപ്പൊ ബ്രിട്ടനാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഹൈക്കോടതികളെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം. നമ്മളുടെ ഹൈക്കോടതികളെ റിട്ട് പറയണത് 226 അല്ലേ? അപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഹൈക്കോടതികളെ കുറിച്ചാവുമ്പോൾ രണ്ടിൽ തന്നെ തുടങ്ങണത്, രണ്ടിന്റെ ഇരട്ടി 4. ഹൈക്കോടതി ഇവിടെ 226 നമ്മൾ പഠിച്ചല്ലേ, നമുക്കത് തറവണല്ലോ. അപ്പൊ ആ രണ്ട് ആദ്യം എഴുതുക, എന്നിട്ട് രണ്ടിന്റെ ഇരട്ടി 4, അപ്പോ 241. പിന്നെ കേന്ദ്രഭരണ പ്രദേശമാകുമ്പോൾ ഓരോ കേന്ദ്രഭരണ പ്രദേശങ്ങളല്ലേ ഉള്ളൂ, അപ്പോൾ 241. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടം എടുത്തിരിക്കുന്നത് ഏതു രാജ്യത്തു നിന്നാണ്? റഷ്യ. നമുക്ക് പഞ്ചവത്സര പദ്ധതി പറയുമ്പോൾ റഷ്യ, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ USSR എന്നൊക്കെ പറയാം. ഡൽഹിക്ക് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം. ഡൽഹി നമ്മളുടെ ഓൾറെഡി എന്താണ്, ഒരു ക്യാപിറ്റൽ ആണല്ലേ, തലസ്ഥാനമാണല്ലേ. അപ്പൊ ഒരു എ എന്ന് പറയുന്ന ഫസ്റ്റ് പൊസിഷൻ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരു പദവിയും കൂടി ആയപ്പോ എന്തായി, ഒരു എയും കൂടി വന്നു. അപ്പൊ 239 AAA ആണ് ഉണ്ടാവുക. സംസ്ഥാനങ്ങളെ കുറിച്ച് പറയുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ. നമ്മൾ സംസ്ഥാനം എന്ന് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ സ്റ്റേറ്റ് എന്നല്ലേ എഴുതുക. അപ്പൊ അതിലെ ആദ്യം തുടങ്ങുന്ന അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ആണ്. എസ് എന്ന് പറയുമ്പോൾ 5-നെ പോലെയല്ലേ. അപ്പൊ ആ എസ് ആദ്യം എഴുതിയിട്ട് അതിന്റെ ചുറ്റും 1ഉം 2ഉം എഴുതുക. ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ 1 2 അല്ലേ, അപ്പൊ 1 2 എഴുതിയിട്ട് അതിന്റെ സെന്ററിൽ നമ്മൾ എന്ത് എഴുതുക, ഈ എസിനെ കൊണ്ട് എന്തായി 152. ഭരണഘടനയിൽ വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം വോട്ട് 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 പറയണത് 116. അതായത് നമ്മൾ 5 വിരലാണ് ശരിക്കും പറഞ്ഞാൽ, നമുക്കൊരു വിരലാണ് വോട്ട് ചെയ്യാൻ ആവശ്യം. നമ്മുടെ കയ്യിൽ 5 വിരലുണ്ടല്ലോ, നമ്മൾ ഒരു വിരൽ കൊണ്ടല്ലേ വോട്ട് ചെയ്യണത്. അപ്പൊ 5 + 1 എന്ന് പറയണത് എന്താണ്? അത് നമ്മൾ ഓൺ ചെയ്യല്ലേ. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ആ ഒരു മെഷീനിൽ ഒന്ന് വിരൽ കുത്തുമ്പോ ആ ഒരു വിരലല്ലേ, ആ ഓൾറെഡി നമ്മുടെ കയ്യിൽ 5 വിരലുണ്ട്, അതിൽ ഒരു വിരലെടുത്ത് നമ്മൾ കുത്തുന്നു. അപ്പൊ എന്തായി, 6 ആയില്ലേ, അപ്പൊ 116. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവരെ കുറിച്ച് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഈ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് അവസാനിക്കുന്ന നോക്ക്, പ്രൊണൗൺസിയേഷൻ 6. അപ്പൊ 6 കഴിഞ്ഞിട്ടുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 7 8, രണ്ട് സംഖ്യകൾ 7 8, അപ്പൊ 178. ഇന്ത്യൻ ഭരണഘടനയിലെ സംയുക്ത സമ്മേളനത്തെ കുറിച്ച് പറയുന്ന ഭരണഘടന അനുച്ഛേദം. ഈ സംയുക്ത സമ്മേളനം നടക്കുമ്പോൾ അവര് ഡോറും വാതിലൊക്കെ പൂട്ടിയിട്ട് ഒരു എന്താ പറയാ, അവനെ അടച്ചിട്ടുള്ള സമ്മേളനം നടത്തണം. അപ്പൊ അവിടെയുള്ളവർക്ക് 8ന്റെ പണിയാണ് കിട്ടുന്നത്. അവിടെയൊക്കെ പൂട്ടിയിട്ടിട്ട് 8ന്റെ പണിയാണ് കിട്ടുന്നത്. അവർക്ക് പുറത്തു പോകാനും പറ്റില്ല, സമ്മേളനം നടക്കില്ല. അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ ഇരിക്കണം എന്ന് ആലോചിക്കുക. അപ്പൊ 8ന്റെ പണിയാണ്, അപ്പൊ 108. ഇന്ത്യൻ ഭരണഘടനയിൽ അറ്റോർണി ജനറലിനെ കുറിച്ച് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അറ്റോർണി ജനറൽ അല്ലേ, ജനറൽ ജനറൽ പറയുമ്പോ 6 നോക്ക്, 6-ലാണ് അവസാനിക്കുന്നത്. General general general, attorney general, attorney general. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ആലോചിച്ച് വെച്ചാൽ മതി, അത് കിട്ടാൻ വേണ്ടി എളുപ്പത്തിൽ അറ്റോർണി ജനറൽ അല്ലേ, അതിൽ എത്ര അക്ഷരങ്ങളുണ്ട് നോക്ക്, 7 അക്ഷരങ്ങളില്ലേ, അപ്പൊ 7-ല് തുടങ്ങുക. പിന്നെ അറ്റോർണി ജനറൽ അല്ലേ, അപ്പൊ 6-ൽ അവസാനിക്കുക, 76. ഇന്ത്യൻ ഭരണഘടനയിൽ മണി ബില്ലിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം. നമ്മൾ മണിയൊക്കെ എഴുതുന്ന 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ചിട്ടല്ലേ, അങ്ങനെയല്ലേ? 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് 1000 10,000 കോടിക്കണക്കിന് രൂപയൊക്കെ നമുക്ക് എണ്ണാൻ കഴിയുന്നത് അല്ലേ? അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ മണി ബില്ലിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം 110, 1-10 എന്ന് പഠിച്ചോട്ടാ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏക പൗരത്വമാണ് നമുക്കറിയാം. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം എന്ന് പറയുന്നത് 40 ആണ്. അത് പഠിച്ചോളൂ, ഇമ്പോർട്ടന്റ് ആണ്. 73-ാം ഭരണഘടനാ ഭേദഗതി വഴി ഏത് പട്ടികയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? 7 3 കൂടി കൂട്ടുമ്പോ 10. പട്ടിക പറയുമ്പോ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണതാണ്, അപ്പൊ 11. 7 3 കൂടി കൂട്ടുമ്പോ 10. പട്ടിക എന്ന് പറയുമ്പോ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് നിൽക്കണം, അപ്പൊ 11. ഭരണഘടനയുടെ വിശാലമായ സവിശേഷതകളുടെ സാരാംശമായി കണക്കാക്കുന്നത്, ഭരണഘടനയുടെ വിശാലമായ സവിശേഷതകളൊക്കെ സാരാംശം ഉൾക്കൊള്ളുന്നത് എവിടെയാണ്? ആമുഖത്തില്. ഇന്ത്യൻ പാർലമെന്റിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടന നമ്മൾ പറഞ്ഞില്ലേ, പാർലമെന്റ്, അതായത് നമ്മൾ പറഞ്ഞ പരലോകം എന്ന് പറഞ്ഞൊരു കോഡ് നമ്മൾ പൊതുവെ നമുക്ക് അറിയണല്ലേ. അതായത് 79, 80, 81 അങ്ങനെയല്ല നമ്മൾ പഠിച്ചത്. പരലോകം, പാർലമെന്റിന് 79, അതുപോലെ തന്നെ രാജ്യസഭ എന്ന് പറയുന്നത് 80, ലോകസഭ എന്ന് പറയുന്നത് 81, അങ്ങനെ നമ്മൾ പഠിച്ചു. അപ്പൊ പരലോകം 79, 80, അതായത് 79 പരലോകം, അങ്ങനെ പഠിച്ചത് 79 പരലോകം. അപ്പൊ നമുക്ക് കിട്ടും. പൗരത്വ നിയമത്തിനനുകൂലമായി നോക്കോളൂ, കോൺഗ്രാറ്റുലേറ്ററി മോഷൻ പാസാക്കിയ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ഗോവ. അത് നമുക്ക് ഇത് എങ്ങനെ വായിക്കാം, കൺഗ്രാറ്റുലേറ്ററിന്നോ ഇങ്ങനെ, അത് നിങ്ങളുടെ ഒരു രീതിയിൽ വായിച്ചോളൂ കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പറയണത്. പൗരത്വ നിയമത്തിന് അനുകൂലമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് പൗരത്വം എവിടെയാണ്? നമ്മുടെ ഗോവയാണല്ലേ. പൗരത്വ അനുകൂലമായിട്ട് പാസാക്കിയ സംസ്ഥാനം എന്താണ്? ഗോവ. ഗോവ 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 ഗോവ. ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം? അവിടെ മിണ്ടാതിരിക്കുമോ? ഇല്ല, എല്ലാവിടേക്കും ചലിക്കൂലേ മോഷൻ. അതാണ് കൺഗ്രാറ്റുലേ അല്ലെങ്കിൽ കോൺഗ്രാറ്റുലേറ്ററി മോഷൻ, എങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം, ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബഡ്ജറ്റ് പറയുമ്പോൾ അവസാനിക്കുന്നത് 2-ലല്ലേ, അപ്പൊ 112. ബഡ്ജറ്റ് പറയുമ്പോൾ 112, 112, 112, 112 ബഡ്ജറ്റ്. അതായത് 1 2 എഴുതുക. ബഡ്ജറ്റ് അവസാനിക്കുന്നത് 2-ലാണ്, അപ്പൊ 1 2 എന്ന് എഴുതുക. അതിന്റെ ഇടയിൽ ഈ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നത് ആരാണ്? ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ അതിന്റെ സെന്ററിൽ ആ ഒരു വ്യക്തിയല്ലേ, അപ്പൊ 1, അപ്പൊ നമുക്ക് 112 എന്ന് കിട്ടും. അപ്പൊ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 112.
രാജ്യസഭയുമായി ബന്ധപ്പെട്ട ഭരണഘടന അനുച്ഛേദം നമ്മൾ പരലോകം 79. അപ്പൊ 79 പാർലമെന്റിനെ, 80 രാജ്യസഭയെ കുറിച്ച് പറയണത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് അനുച്ഛേദത്തിലാണ് പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതകളെ കുറിച്ച് പറയുന്നത്? അപ്പോ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതകളെ കുറിച്ച് പറയുന്ന ഏതാണ്? 102. 102. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതകളെ കുറിച്ച് പറയുന്നത് 102. 102 ആണ്. 102. അതായത് നമ്മൾ 1 2 എന്ന് പറഞ്ഞ സംഖ്യകൾ എഴുതുക. അയോഗ്യത പറയുമ്പോൾ യോഗ്യത ഇല്ല എന്നല്ലേ അർത്ഥം വരുന്നത്. അപ്പൊ പൂജ്യം എന്നല്ലേ അർത്ഥം വരുന്നത്. അപ്പൊ ആ 1 2-ന്റെ ഇടയിൽ എന്ത് ചെയ്യുക? പൂജ്യം ചേർത്ത് എഴുതുക. അപ്പോ 102. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂള്. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ആണ്. അതായത് രാജ്യസഭ തുടങ്ങുമ്പോ പറയുമ്പോ 2, രണ്ടിന്റെ ഇരട്ടി എത്രയാണ്? 4. അപ്പൊ നോക്ക്, ഒരു രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം അല്ലേ? അത് നമുക്ക് ഒരു സീറ്റ് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അതിന് ആ സീറ്റിൽ എത്ര 4 കാലുകൾ വേണ്ടേ? ഒരു ഇപ്പൊ ചെയറാണെങ്കിൽ അതിന് 4 കാലുകൾ വേണ്ടേ? അപ്പൊ രാജ്യസഭാ സീറ്റുകൾ പറയുമ്പോൾ 4, അങ്ങനെയും പഠിക്കാം. ഇനി അടുത്തത് PIO പദ്ധതി OCI പദ്ധതിയിൽ ലയിച്ച വർഷം. PIO പറഞ്ഞൊരു പദ്ധതിയുണ്ട്, അത് OCI എന്ന പറഞ്ഞ പദ്ധതിയിൽ ലയിച്ച വർഷം എന്ന് പറഞ്ഞത് 2015 ജനുവരി 9. ജനുവരി 9 നമുക്കറിയാം ഭാരതീയ പ്രവാസ് ദിവസമാണ് അല്ലേ? അപ്പൊ ആ 2015 ജനുവരി 9 മറക്കണ്ട, 2015 ജനുവരി 9 എന്ന് പറഞ്ഞത്. പൗരത്വ നിയമത്തിന് അനുകൂലമായി കൺഗ്രാറ്റുലേറ്ററി മോഷൻ പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവ. ആന്ധ്രാപ്രദേശ് വിഭജിച്ച് തെലങ്കാന സംസ്ഥാനം രൂപീകരിച്ചത്. ആന്ധ്രാപ്രദേശ് വിഭജിച്ച് തെലങ്കാന സംസ്ഥാനം, തെലങ്കാന ഉണ്ടായത് തെലുങ്കാന, തെലുങ്ക. അപ്പൊ ഒരു പ്രൊണൗൺസിയേഷൻ നോക്ക്, 14. ആന്ധ്രാപ്രദേശ് വിഭജിച്ചിട്ട് തെലുങ്കാന, തെലുങ്കാന 14, 2014 ജൂൺ 2, 2014, 2014. നമ്മൾ സ്കൂൾ തുറക്കണ ആ സമയമാണ്. ആ മാസം പറയുമ്പോൾ ജൂണാണ്. ജൂണ് 2, ജൂൺ 2, അങ്ങനെ പഠിച്ചോളൂ. ജൂൺ 2, ജൂൺ 2, ജൂൺ 2. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഭരണഘടന അനുച്ഛേദം. നമ്മൾ പറഞ്ഞല്ലേ ഏകീകൃത സിവിൽ കോഡ് അതേതാണ്? 44 ആണ്. ഏകീകൃത സിവിൽ കോഡ് 44 ആണ്. സിവില് പറയുമ്പോൾ 4 4 4. അപ്പൊ സിവിൽ കോഡ് 44. ഗവർണറുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുന്ന ഭരണഘടന ആർട്ടിക്കിൾ. ഗവർണറുടെ ക്വാളിഫിക്കേഷൻ, ഗവർണർ എന്ന് പറയുമ്പോ എന്താണ്? അതില് ഗായിലാണ് നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോ ഗായാണല്ലേ തുടങ്ങുക. അപ്പൊ അത് 5 പോലെയല്ലേ ഇരിക്കണത്. അപ്പൊ 57 ആണ്. 5 കഴിഞ്ഞിട്ടുള്ള ഒറ്റ സംഖ്യ ക്വാളിഫിക്കേഷൻ, ക്വാളിഫിക്കേഷൻ അങ്ങനെ ആലോചിക്കുക. ഗവർണറിന്റെ ക്വാളിഫിക്കേഷൻ അല്ലേ? അപ്പൊ നമുക്ക് 57, 5 കഴിഞ്ഞിട്ടുള്ള ഒറ്റ സംഖ്യ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. 57, 157. ഒരു വ്യക്തിയാണ് ഗവർണർ. അപ്പൊ അയാളുടെ ഗായ് എന്ന് പറയുന്നത് 5ആയി മാറും. പിന്നെ ക്വാളിഫിക്കേഷൻ, ഗവർണറുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗവർണറുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 157. പഞ്ചായത്തി രാജ് നിയമം ഏത് ഭരണഘടനാ പട്ടികയിൽ പെടുന്നു? നമ്മൾ പറഞ്ഞില്ലേ 73 പഞ്ചായത്തി രാജ് നിയമം. അത് ഏത് പട്ടികയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 7 3 കൂടി കൂട്ടിയ 10 പ്ലസ് പട്ടിക പറയുമ്പോൾ 1, അപ്പൊ 11. നിക്ഷേപകർ, പ്രൊഫഷണലുകൾ, കലാകാരന്മാർ തുടങ്ങിയവർക്ക് അതതു രാജ്യങ്ങളിലെ പൗരത്വം നിലനിർത്തിക്കൊണ്ട് ഇരട്ട പൗരത്വം നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? UAE ആണ് കേട്ടോ. UAE ആണ് ഇരട്ട പൗരത്വം നൽകാൻ തീരുമാനിച്ച രാജ്യം. ഒന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? ഒന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർത്ത പട്ടിക 9 ആണ്. ഒന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർത്ത പട്ടിക ചോദിച്ചാൽ 9. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി വേണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി, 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 ഉപരാഷ്ട്രപതി മറക്കല്ലേ. ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്ന് പറയണത് 63. ഉപരാഷ്ട്രപതി വേണമെന്ന് പറയണത് 63. ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പറയുമ്പോ 63, 63. ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പറയുമ്പോ അതൊരു 3-ൽ അവസാനിക്കണ രാഷ്ട്രപതി. ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 3-ല് അവസാനം. അത് ഈ ഉപരാഷ്ട്രപതിന്റെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 6-ല് തുടങ്ങും. നമ്മൾ രാഷ്ട്രപതിക്ക് 5-ൽ തുടങ്ങാൻ പറഞ്ഞില്ലേ, ഉപരാഷ്ട്രപതിക്ക് 6. രാഷ്ട്രപതി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനമല്ലേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉപരാഷ്ട്രപതി. അപ്പൊ 6. അപ്പൊ 6-ന്റെ പകുതി ഉപരാഷ്ട്രപതി തീയിലല്ലേ അവസാനിക്കുക. അപ്പൊ 3, 63. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം നമ്മൾ പറഞ്ഞല്ലോ. ഏക പൗരത്വം എവിടെയാണ്? ബ്രിട്ടനാണ്. ഏക പൗരത്വം ബ്രിട്ടനാണ്. കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകാനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെ കുറിച്ച് പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ. കുറ്റവാളികൾക്ക് പൊതുമാപ്പ്, കുറ്റവാളികൾക്ക് എന്താണ്? പൊതുമാപ്പ് കൊടുക്കുകയാണ്, പൊതുമാപ്പ് കൊടുക്കുകയാണ്. അപ്പോ 72. കുറ്റവാളികൾ, കുറ്റവാളികൾക്ക്, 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 കുറ്റവാളികൾക്ക് പറയുമ്പോ അതിൽ എത്ര അക്ഷരമുണ്ട് നോക്ക്, 7 അക്ഷരങ്ങളുണ്ട് അല്ലേ? ആ മാപ്പ്, മാപ്പ് പറയുമ്പോ അതിൽ രണ്ടക്ഷരമല്ലേ വരുന്നത്? രണ്ട. കുറ്റവാളികൾക്ക് മാപ്പ് എന്ന് പഠിച്ചു വെച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് 72 കിട്ടും. കുറ്റവാളികൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 7 അക്ഷരമുണ്ട്. കുറ്റവാളികൾക്ക് 7 അക്ഷരം, മാപ്പ് കൊടുക്കാൻ, അതായത് മാപ്പിൽ 2 അക്ഷരം, അപ്പൊ 72. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫ്രാൻസ് ആണ്. ഇന്ത്യൻ പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം. വീറ്റോ അധികാരം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ്, അതായത് ഒന്നാമനാണല്ലോ അല്ലെ, നമ്മുടെ ഇന്ത്യയിലെ ഒന്നാമനാണല്ലേ പ്രസിഡന്റ്. അപ്പൊ വീറ്റോ അധികാരം അദ്ദേഹത്തിന്റെ പറയുന്നത് ഏതാണ്? ഒന്നാമനായതുകൊണ്ട് 3-1 വരും. വീറ്റോ അധികാരം 3-1 വരും. അപ്പൊ 111. പൗരത്വ ഭേദഗതി നിയമം 2019 ലോകസഭ പാസാക്കിയത് എന്നാണ്? പൗരത്വ ഭേദഗതി നിയമം 2019 ലോകസഭ പാസാക്കിയത് എപ്പോഴാണ്?
ഡിസംബർ 10 2019. എപ്പോഴും നമ്മൾ എന്താണ് ഈ പൗരന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഭേദഗതി ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താ ആലോചിച്ചാൽ മതി? ആ ഒരു വർഷത്തിന്റെ അവസാനം എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ എന്ത് കിട്ടും? ഡിസംബർ എന്ന് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ 2019 പഠിച്ചു കഴിഞ്ഞാൽ അതിൽ മാസം കണ്ടുപിടിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. അതിലുള്ള സംഖ്യകളെല്ലാം കൂടി കൂട്ടി നോക്കൂ 2019-ലെ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 12 എന്ന് കിട്ടൂലേ? അപ്പൊ 12-ാം മാസമാണ് വരും. അപ്പൊ ഡിസംബർ എന്ന് വരും. ഇനി അതിലെ ലാസ്റ്റ് നടക്കുന്ന രണ്ട് സംഖ്യകൾ 19 കൂട്ടുമ്പോ എന്ത് വരും? ആ 1 9 കൂടി കൂട്ടുമ്പോ 10 അല്ലേ? അപ്പൊ 10-ാം ദിവസം. മുഴുവൻ സംഖ്യകൾ കൂട്ടുമ്പോ നമുക്ക് മാസവും 19 ആ രണ്ടിലെ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോ 10. അപ്പൊ 12 10. അപ്പൊ 2019 12 10-ലാണ് പൗരത്വ ഭേദഗതി നിയമം ലോകസഭ പാസാക്കിയത് കേട്ടാ. ഒരു വ്യക്തിക്ക് എത്ര രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം? ഒരു വ്യക്തിക്ക് എത്ര രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം? ഇന്ത്യ പൗരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൽ 5 അക്ഷരങ്ങളില്ലേ? അപ്പോ 5 5 ഇന്ത്യ പൗരത്വം പറഞ്ഞു കഴിഞ്ഞാൽ 5. ലോകസഭയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം നമ്മൾ പറഞ്ഞല്ലോ, പരലോകം 79 80 81, അപ്പൊ 81. സ്ത്രീകൾക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. നമ്മൾ സ്ത്രീകളെ ഡി ഡി എന്നല്ലേ വിളിക്കുക. അപ്പൊ നമ്മൾ എന്താ ആലോചിച്ച് വെച്ചാൽ മതി? 39D, 39D, തുല്യ ജോലിക്ക് തുല്യ വേതനം. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് അനുച്ഛേദം പ്രകാരമാണ് പാർലമെന്റ് അംഗങ്ങളെ അയോധ്യയെ കുറിച്ച് പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ അയോഗ്യത പറയുമ്പോൾ എന്താണ്? ഒരു യോഗ്യതയില്ല, പൂജ്യമല്ലേ? അപ്പൊ 1 2 എഴുതിയിട്ട് 0 ഇല്ല, 102. പുതിയ ഒരു സംസ്ഥാനം രൂപീകരിക്കാൻ പാർലമെന്റിൽ വേണ്ട ഭൂരിപക്ഷം എന്താണ്? അതിന് പറയുന്ന പേരെന്താണ്? കേവല ഭൂരിപക്ഷമാണ് അല്ലെ? ഒരു പാർലമെന്റ് രൂപീകരിക്കാൻ വേണ്ട ഭൂരിപക്ഷം എന്താണ്? കേവല ഭൂരിപക്ഷം. 2019-ലെ പൗരത്വ ഭേദഗതി നിയമം ബിൽ രാജ്യസഭ പാസാക്കിയത്. നോക്കൂ, ആദ്യം നമ്മൾ പരലോകം എന്നല്ലേ പഠിച്ചത്? അപ്പൊ രാജ്യസഭ കഴിഞ്ഞിട്ടല്ലേ ലോകസഭ വന്നിരിക്കണത്. അപ്പൊ നമ്മുടെ 2019-ലെ പൗരത്വ ഭേദഗതി ബില്ല്, ആ ഇതിൽ തന്നെ നമുക്ക് കിട്ടും പൗരത്വം, പൗരത്വം, രാജ്യസഭ, ലോകസഭ. രാ വരുന്നുണ്ട് ആദ്യം പാ നമുക്കറിയാം പാർലമെന്റ്, പിന്നെ രാ പറഞ്ഞ രാജ്യസഭ, അങ്ങനെ കിട്ടും. അപ്പൊ രാജ്യസഭ കഴിഞ്ഞിട്ടാണ് ലോകസഭ വന്നത്. അപ്പൊ രാജ്യസഭ നമുക്ക് ലോകസഭ എന്തറിയാം? ഇത് നമുക്ക് സിമ്പിളായി പഠിക്കാം. പൗരത്വ ഭേദഗതി നിയമം, അതായത് 2019 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സംഖ്യകൾ കൂടി കൂട്ടിയാൽ 12 കിട്ടുമല്ലോ. 12-ാം മാസം, ഈ 12 ഒന്ന് കുറച്ച് എന്തായി? 11. രാജ്യസഭ 11. അപ്പൊ ഇനി അടുത്ത ലോകസഭ എന്ത് വരും? അതായത് ഡിസംബർ എന്താ വരിക? December 10, December 10, December 10, sorry December 10. അതായത് ലോകസഭ കഴിഞ്ഞിട്ടാണ് രാജ്യസഭയിൽ വന്നത് കേട്ടോ. സോറി ക്ഷമിക്കണം, ഞാനത് കോഡ് പറയുമ്പോൾ അത് തെറ്റിപ്പോയതാണ്. അപ്പോൾ അതങ്ങനെ തന്നെ പഠിച്ചാൽ മതി കേട്ടാ. ലോകസഭ പറയുമ്പോൾ 3 സംഖ്യകളും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 12 മാസം കിട്ടും. അവസാനത്തെ 2 സംഖ്യകൾ കൂടി കൂട്ടുമ്പോൾ നമുക്ക് 10-ാം തീയതി കിട്ടും. ഇനി അവിടെ ഡിസംബർ 10 ആയിരുന്നില്ലേ? നോക്കുക, അവിടെ ശ്രദ്ധിച്ചാൽ മതി, ഡിസംബർ 10. അപ്പൊ അടുത്ത ദിവസമായിരുന്നു എന്ത്? രാജ്യസഭയിൽ. അത് ലോകം കഴിഞ്ഞ ഏറ്റവും വലുത് എന്താണെന്ന് അങ്ങനെ ആലോചിക്കാം. പൗരന്മാർ ഏറ്റവും വലുത് എവിടെയാണ്? ലോകത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നിട്ടാണ് രാജ്യത്തേക്ക് വരിക. അപ്പൊ ലോകത്തിൽ നമുക്ക് ഡിസംബർ 10, രാജ്യത്തിൽ അടുത്ത ദിവസം ഡിസംബർ 11. പൗരത്വ ഭേദഗതി നിയമം 2019 നിലവിൽ വന്നത് എന്നാണ്? അടുത്ത വർഷം ഈ ഇവരെല്ലാവരും പാസ്സാക്കിയിട്ട്, അതായത് ലോകസഭയും രാജ്യസഭയൊക്കെ പാസ്സാക്കിയിട്ടല്ലേ നിലവിൽ വരുള്ളൂ. അപ്പൊ എപ്പോഴാണ് നിലവിൽ വന്നത്? നമ്മളുടെ ഏത് ദിവസമാണെന്ന് ആലോചിച്ചത്, അതായത് നമ്മുടെ ഈ ഭാരതീയ പ്രവാസ ദിവസം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം, അതായത് ജനുവരി 10, 2020 ജനുവരി 10. അതായത് 2020-ലാണ്. 20-ന്റെ പകുതി ഏതാ വരിക? 10. അതാണ് ദിവസം വരിക. 2020 തുടങ്ങുമ്പോഴല്ലേ നല്ല ഐശ്വര്യമായി തുടങ്ങാൻ പറ്റില്ല. അപ്പൊ ജനുവരി മാസം 2020 ഇത് കിട്ടിയാൽ മതി, നിങ്ങൾക്ക് മാസം കിട്ടും. 2020 അടുത്ത വർഷമാണ് നമുക്ക് 2019 ഭേദഗതി അറിയാം. അപ്പൊ അടുത്ത വർഷമാണ് എന്തായാലും പ്രാബല്യത്തിൽ 2020. ഇനി 20-ന്റെ പകുതി 10, അപ്പൊ 10-ാം തീയതി. ഈ 10-ലെ ഒന്ന് നമ്മൾ എടുത്തത് എന്താണ്? ഒന്നാം മാസം ജനുവരി. ആ 10-ല് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്നാം മാസം ജനുവരി. ഭരണഘടനയിൽ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? 5 മുതൽ 11 വരെ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 5 മുതൽ 11 വരെ പൗരത്വം. അതുപോലെ 12 മുതൽ അത് ശ്രദ്ധിക്കണം, 12 മുതൽ 35 വരെ നമുക്ക് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയും. 36 മുതൽ 51 വരെ നിർദ്ദേശക തത്വങ്ങളാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ ഭരണഘടനയിൽ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് 5 മുതൽ 11 വരെ. ഇന്ത്യൻ ഭരണഘടനയിൽ തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്. തുല്യനീതിയും പാവപ്പെട്ടവർക്ക്, പാവമേ പാവമേ, തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും. പാവമേ എന്നൊക്കെ പറയില്ല, അയ്യോ പാവമാണ് എന്ന് പറയില്ലേ, പാവമേ. അപ്പൊ എന്താ പറയുക? 39A. തുല്യനീതിയും, തുല്യനീതിയാണ്, സൗജന്യ നിയമസഹായം. അപ്പൊ അവര് ഭയങ്കര ഫസ്റ്റ് പൊസിഷൻ വരും അല്ലേ? അപ്പൊ 39A. Person of Indian origin card ആരംഭിച്ചത് എന്നാണ്? Person of Indian origin card ആരംഭിച്ചത് 1999-ലാണ്. പേഴ്സൺ എന്ന് പേഴ്സൺ അതിൽ ഓഫ് ഇന്ത്യൻ ഒറിജിൻ, ഒറിജിനൽ, അപ്പൊ 9-ൽ അവസാനിക്കുക. 1999, 1999. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശങ്ങൾ, മൗലികം പറഞ്ഞാൽ വല്ലഭൻ, വല്ലഭനാണ് സർദാർ. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാറാണ്, സർദാർ വല്ലഭായ് പട്ടേലാണ്. ഒരു ലാല വരുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങനെ പഠിച്ചോളൂ.
ഇന്ത്യയിൽ ഗോവധം നിർത്തലാക്കിയത് ഏത് ഭരണഘടനാ അനുച്ഛേദ പ്രകാരമാണ്? ഗോവധം, ഗോ പറയുമ്പോ പശു, അതിന് എത്ര കാലുണ്ട്? 4 കാലുണ്ട് അല്ലേ? വധം പറയുമ്പോ അതിന് വെട്ടുകയല്ലേ, 8. അപ്പൊ 48. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പൗരത്വത്തെ പറ്റി പ്രതിപാദിക്കുന്നത്? 2. പൗരത്വം പറയുമ്പോൾ 2 കാലിൽ നിൽക്കുക, അപ്പൊ 2. ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഷെഡ്യൂൾ, ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ആണ്, 9ാം ഷെഡ്യൂളാണ്. ഭൂപരിഷ്കരണം, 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 ഭൂപരിഷ്കരണമായിട്ട് ബന്ധപ്പെട്ടത് 9. ഭൂപരിഷ്കരണം പറഞ്ഞു കഴിഞ്ഞാൽ 9, 9 ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷം 9 9 9-ൽ അവസാനിക്കുന്ന ആലോചിക്കുക. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം, ന്യൂനപക്ഷം 9 9 29 29 29 29. ആർട്ടിക്കിൾ 112, ആർട്ടിക്കിൾ 111 വീറ്റോ അധികാരം. ആർട്ടിക്കിൾ 112 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾ പറഞ്ഞല്ലോ, ബഡ്ജറ്റ് ആണ്. നമ്മൾ 1 2 എഴുതുന്നു. ഒരാളാണില്ലേ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അപ്പൊ സെന്ററിൽ 1 വരും, 1 വരും. അപ്പൊ 112, 111 രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം, 112 ബഡ്ജറ്റ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 2 പറഞ്ഞു. പൗരത്വ ഭേദഗതി ബിൽ 2019 പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 2019 ഡിസംബർ 12. നമ്മൾ നേരെ ഒരു ക്രമത്തിൽ വരാം. 2019 ഡിസംബർ 10-ന് ലോകസഭ, ഡിസംബർ 11-ന് രാജ്യസഭ, ഡിസംബർ 12-ന് രാഷ്ട്രപതി. 10, 11, 12. കാരണം നോക്ക്, ഡിസംബർ നമുക്ക് കിട്ടിയ പിന്നെ കലക്കാം നമുക്ക് അല്ലേ. ഡിസംബർ 12 അല്ലേ? 12, അത് 12 12-ല് രാഷ്ട്രപതി, 12 11-ല് നമ്മുടെ രാജ്യസഭ, 12 10-ല് ലോകസഭ. ഇനി ഇത് മറക്കല്ലേ നിങ്ങള്. അടുത്തത്, രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ് എന്ന് അനുശോസിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? 64 ആണ്. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണെന്ന് പറയുന്നത്. ചെയർമാൻ, ചെയർ എന്ന് പറയുമ്പോൾ 4 കാലല്ലേ ഉണ്ടാവുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപരാഷ്ട്രപതിയെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും 6 ആണ് നമ്പർ കൊടുക്കേണ്ടത്. അപ്പൊ 64. ചെയർമാൻ ആണെങ്കിൽ ചെയർ 4 കാല്, 64. ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശ നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണമാണെങ്കിൽ 29ഉം അവർക്ക് വിദ്യാഭ്യാസ അവകാശം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് വേണം? വിദ്യാഭ്യാസം വേണം. അപ്പൊ അടുത്തത് 30. പൗരത്വ ഭേദഗതി ബിൽ 2019 പ്രസിഡന്റ് ഒപ്പുവെച്ചതെന്നാണ്? വീണ്ടും വരുന്നു 2019 ഡിസംബർ 12. ഇന്ത്യയിൽ മദ്യനിരോധനം നടപ്പിലാക്കിയത് ഏത് എന്നനുശോസിക്കുന്ന ഭരണഘടന അനുച്ഛേദം? നമ്മൾ ഗോവധം 48 പറഞ്ഞു, മദ്യനിരോധനം 4 കാലിൽ ഇഴഞ്ഞു നടക്കില്ല, അപ്പൊ 47. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഒരു പൗരന് പറയുമ്പോ ശ്രദ്ധിച്ചോളൂ, ഒരു പൗരന് പറയുമ്പോൾ രണ്ട് കൈയുണ്ട്, രണ്ട് കയ്യിൽ അഞ്ചഞ്ച് വിരലില്ലേ? അപ്പൊ 55, 1955. പൗരത്വം സംബന്ധിച്ച നിയമങ്ങൾ രൂപീകരിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പൗരത്വം പാർലമെന്റ് ഓഫ് പ്രൊണൗൺസിയേഷൻ, പൗരത്വം പാർലമെന്റ്. കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണത്തെ സംബന്ധിച്ചും വ്യവസ്ഥകളെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഷെഡ്യൂള് 6. കിഴക്കൻ പറയുമ്പോ 6, കിഴക്കെന്ന് പറയുമ്പോ 6, 6, 6. 1985-ലെ 52-ാം ഭേദഗതി വഴി ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക 10. അതായത് കൂറുമാറ്റ ഭേദ അതാണ് 52. കൂറുമാറ്റത്തിനെ കുറിച്ച് പറയുന്നതാണ് 52-ാം ഭേദഗതി. അതേ വർഷം നോക്കിക്കോളൂ, 1985 ആണ് കേട്ടോ. 85, 52, 85 ആണ് വർഷം. ആ പട്ടിക നമുക്ക് കിട്ടും. 52-ാം അല്ലേ ഭേദഗതി, I 2 10, പട്ടിക 10. ഇന്ത്യൻ ഭരണഘടനയിൽ ദേശീയ സ്മാരകങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം. അതായത് ദേശീയ സ്മാരകങ്ങളാണ്. ദേശീയ സ്മാരകങ്ങൾ, ദേശീയ സ്മാരകങ്ങൾ, ദേശീയ സ്മാരകങ്ങൾ ശ്രദ്ധിച്ചോളൂ. ദേശീയ സ്മാരകങ്ങൾ, ദേശീയ സ്മാരകങ്ങൾ. ആ ദേശീയ സ്മാരകങ്ങളിൽ എത്ര അക്ഷരങ്ങളുണ്ട് നിങ്ങൾ എണ്ണി നോക്ക്. 9 അക്ഷരങ്ങളില്ലേ? 9 അക്ഷരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? 49. ദേശീയ സ്മാരകങ്ങൾ എന്ന് പറയുമ്പോ 49. സംരക്ഷണം, സംരക്ഷണത്തിൽ എത്ര ഉണ്ട്? ദേശീയ സ്മാരകങ്ങൾ സംരക്ഷണം, സംരക്ഷണം 4, അപ്പൊ 49. എത്ര രാജ്യങ്ങളിലെ ഇന്ത്യൻ വംശജർക്കാണ് ഓവർസീസ് സിറ്റിസൺഷിപ്പ് നൽകുന്നത്? ഓവർസീസ് സിറ്റിസൺഷിപ്പ് നൽകുന്നത് എത്ര രാജ്യങ്ങളിലെ ഇന്ത്യൻ വംശജർക്കാണ്? 16, 16, ഓവർസീസ് 16. ഇന്ത്യൻ ഭരണഘടനയിൽ അന്താരാഷ്ട്ര സമാധാനത്തെയും സുരക്ഷയും കുറിച്ച് അനുശാസിക്കുന്ന ഭരണഘടന അനുച്ഛേദം. നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ് അല്ലേ? നമ്മള് 5 വിരലും 5 കാലും ഉള്ള മനുഷ്യന്മാര് പൗരത്വത്തിനെ കുറിച്ച് പറയുന്ന നമ്മള് 5 മുതൽ 11 വരെ എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ ഒറ്റയ്ക്ക് ഇരിക്കുന്ന മനുഷ്യന്മാർക്ക് സമാധാനം ഉണ്ടാവും. അപ്പൊ 51. ആർട്ടിക്കിൾ 108 ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലേ, സമ്മേളനം നടക്കുമ്പോൾ അവർക്ക് 8ന്റെ പണി കിട്ടും. അപ്പൊ സംയുക്ത സമ്മേളനം. Thank you.